Welcome to D D World.
ആ ഇന്ന് ദക്ഷയ്ക്ക് സ്കൂൾ തുറക്കാണ്. രണ്ട് മാസത്തെ വെക്കേഷനൊക്കെ കഴിഞ്ഞു. സ്കൂളിൽ തിരിച്ച് പോകുന്ന ചേച്ചീനെ നോക്കി നിൽക്കുകയാണ് ധൃതി, ഇതെന്താ യൂണിഫോമിലെന്ന്. ദക്ഷ ഷൂ ഒക്കെ ഇട്ട് റെഡിയായി നിൽക്കുകയാണ്.
ചേച്ചിന്റെ കൂടെ സ്കൂളിൽ പോവാൻ നിക്കാണ്.
ധൃതിമോളും ചേച്ചീനെ കൊണ്ടാക്കാൻ വേണ്ടി ത്രില്ലടിച്ച് നിൽക്കുകയാണ്.
ടാറ്റാ പറ ധൃതി.
ടാറ്റയൊക്കെ പറയുന്നുണ്ട്. അച്ഛൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അച്ഛൻ ഇനി ഡോറൊക്കെ അടച്ചിട്ട് ഇപ്പം ഇറങ്ങും.
ദക്ഷ കൊട പുഴ നൂർത്തല്ലേ?
ദക്ഷ കുടയൊക്കെ നിവർത്തി മഴേനെ ഓടിക്കാനുള്ള പരിപാടിയാണ്. എന്തായാലും ഭാഗ്യത്തിന് മഴയൊന്നും പെയ്തിട്ടില്ല. പോകുമ്പോൾ നല്ല മഴക്കാറുണ്ടായിരുന്നു, പക്ഷെ മഴയൊന്നും പെയ്തിട്ടില്ല. അപ്പം ഞങ്ങളെന്തായാലും ദക്ഷന്റെ സ്കൂളിലേക്ക് പോവാണ്.
ടാറ്റ പറ ധൃതി, ടാറ്റ.
ബായ്. ഇതാണ് ദക്ഷക്കുട്ടിയുടെ ക്ലാസ്. ക്ലാസ്സിലെ ടേബിളും എല്ലാം നല്ല പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. Room number seventy six, fourth D ആണ്. ഇവരെ പ്രവേശനോത്സവത്തിനൊന്നും കൊണ്ടുപോയിട്ടില്ല. അത് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്കും പിന്നെ എൽ കെ ജിയിലേക്കുള്ള സ്റ്റുഡൻസിനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. ചേച്ചിക്ക് ഒരു ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു. ഞങ്ങളിങ്ങോട്ട് തിരിച്ചു പോന്നു.